Welcome back to another video. ഇന്ന് 9th standard new SCERTയിലെ 6th lesson പ്രവൃത്തിയും ഊർജവും, ഈ ഒരു ലെസണാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലെ കണ്ടന്റുകൾ തന്നെയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ച സ്റ്റാൻഡേർഡ് 5-ലെ ഓൾഡ് SCERTയിലെ പ്രവൃത്തി ഊർജം പവർ എന്ന് പറയുന്ന ലെസണിൽ. ഓക്കെ, ഒന്ന് രണ്ട് ന്യൂ പോയിന്റ്സും കൂടി ഉണ്ട് എന്നല്ലാതെ മാറ്റങ്ങളൊന്നുമില്ല. എങ്കിലും ഇങ്ങനെ ഈ ലെസൺ ഉള്ളത് കൊണ്ട് നമുക്ക് അതൊന്ന് പഠിച്ചു പോവാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചാപ്റ്റർ അല്ല സെലക്ട് ചെയ്തിരിക്കുന്നത്, നമ്മളുടെ A+ ബ്ലോഗിലെ ഒരു PDF ആണ് കേട്ടോ, PDF ആണ്. അപ്പോൾ ആ ഒരു ചാപ്റ്ററിലെ കണ്ടന്റുകളാണ് ഇതിൽ ഉള്ളത്. നമുക്ക് വേണ്ടുന്ന കണ്ടന്റ് മാത്രമാണല്ലോ. അപ്പോൾ ആ ഒരു കണ്ടന്റ് എക്സ്പെരിമെന്റ് ഒക്കെ മാറ്റി വെച്ചിട്ട്, അല്ലെങ്കിൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എക്സ്പ്ലനേഷനൊക്കെ മാറ്റി വെച്ചിട്ട് PSC oriented ആയിട്ട് നമുക്ക് ഈ ഒരു PDF use ചെയ്ത് പഠിക്കാം. അപ്പോൾ ഏറ്റവും ആദ്യം കുറച്ച് സന്ദർഭങ്ങൾ കൊടുത്തിരിക്കുകയാണ്. പിക്ചർ ഓറിയന്റഡ് ആയിട്ട് കുറച്ച് സന്ദർഭങ്ങൾ കൊടുത്തിരിക്കുകയാണ്. അതിൽ ബലം പ്രയോഗിക്കപ്പെട്ട വസ്തു ഏതാണ്, വസ്തുവിന് സ്ഥാനാന്തരം സംഭവിച്ചോ, അല്ലെങ്കിൽ ബലം പ്രയോഗിച്ച ദിശയിൽ തന്നെയാണോ സ്ഥാനാന്തരം സംഭവിച്ചത്, അങ്ങനെ കുട്ടികളോട് ഒരു ടേബിൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറഞ്ഞിരിക്കുകയാണ്. നമുക്കിവിടെ പ്രവൃത്തി എന്താണെന്ന് നോക്കാം. പ്രവൃത്തി: ഒരു വസ്തുവിൽ ബലം പ്രയോഗിക്കുകയും അതുമൂലം വസ്തുവിന് ബലത്തിന്റെ ദിശയിൽ സ്ഥാനാന്തരം സംഭവിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ബലം വസ്തുവിൽ പ്രവൃത്തി ചെയ്തതായിട്ട് കണക്കാക്കാം. ഒരു വസ്തുവിൽ ബലം പ്രയോഗിക്കുകയും ആ ഒരു ബലം കാരണം വസ്തുവിന് ആ ബലത്തിന്റെ ദിശയിൽ സ്ഥാനാന്തരം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമാണ് പ്രവൃത്തി ചെയ്തതായിട്ട് കണക്കാക്കുന്നത്. ഇപ്പോ ഒരു വ്യക്തി ഒരു ഭിത്തിയിലേക്ക് ഉന്തുകയാണ്. ആ ഭിത്തിക്ക് അവിടെ സ്ഥാനാന്തരം ഒന്നും സംഭവിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആ വ്യക്തി പ്രവൃത്തി ചെയ്തതായിട്ട് കണക്കാക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഒരു വസ്തുവിൽ ബലം പ്രയോഗിച്ചിട്ട് ആ ഒരു ബലം കാരണം വസ്തുവിന് ആ ഒരു ബലത്തിന്റെ ദിശയിൽ സ്ഥാനാന്തരം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമാണ് പ്രവൃത്തി ചെയ്തതായിട്ട് കണക്കാക്കുള്ളൂ. ഇനി പ്രവൃത്തിയുടെ അളവിനെ സ്വാധീനിക്കുന്ന രണ്ട് ഘടകങ്ങൾ, അല്ലെ പ്രവൃത്തിയെ സ്വാധീനിക്കുന്ന രണ്ട് ഘടകങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് ബലവും സ്ഥാനാന്തരവുമാണ്. ഒന്ന് ബലം, രണ്ടാമത്തത് സ്ഥാനാന്തരം. ബലം പ്രയോഗിക്കുന്നു, ആ ബലം പ്രയോഗിച്ച ദിശയിൽ വസ്തുവിന് സ്ഥാനാന്തരം സംഭവിക്കണം, എങ്കിൽ മാത്രമാണ് പ്രവൃത്തി ചെയ്തതായിട്ട് കണക്കാക്കുള്ളൂ. ബലവും സ്ഥാനാന്തരവുമാണ് പ്രവൃത്തിയെ സ്വാധീനിക്കുന്ന രണ്ട് ഘടകങ്ങൾ. പ്രയോഗിച്ച ബലത്തിന്റെയും വസ്തുവിന് ബലത്തിന്റെ ദിശയിലുണ്ടായ സ്ഥാനാന്തരത്തിന്റെയും ഗുണനഫലമാണ് എന്ത്? പ്രവൃത്തിയുടെ അളവ്. അതായത് എഫ് ന്യൂട്ടൺ ബലം തുടർച്ചയായിട്ട് പ്രയോഗിച്ചപ്പോൾ ആ ഒരു ബലത്തിന്റെ ദിശയിലുണ്ടായ സ്ഥാനാന്തരം, എഫ് ന്യൂട്ടൺ ബലം തുടർച്ചയായി ഒരു വസ്തുവിൽ പ്രയോഗിക്കുമ്പോൾ ആ ബലത്തിന്റെ ദിശയിലുണ്ടായ സ്ഥാനാന്തരം എസ് മീറ്റർ ആണെങ്കിൽ വസ്തുവിന് ചെയ്ത പ്രവൃത്തി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ബലം ആ ഒരു വസ്തുവിൽ ചെയ്ത പ്രവൃത്തി എന്ന് പറയുന്നത് എങ്ങനെ കണക്കാക്കാം? പ്രവൃത്തി ഈക്വൽ ടു ബലം ഇൻറ്റു സ്ഥാനാന്തരം. ഒന്നുമില്ല, പ്രവൃത്തി എന്ന് പറയുന്നത് ബലത്തിന്റെയും സ്ഥാനാന്തരത്തിന്റെയും ഗുണനഫലമാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ചു അല്ലേ? W equal to F into S എന്ന് നമ്മൾ പഠിച്ചു.
ഇനി ഫോഴ്സിന്റെ യൂണിറ്റ് എന്താണ്? ഫോഴ്സിന്റെ യൂണിറ്റ് ന്യൂട്ടൺ ആണ്. അതുപോലെ സ്ഥാനാന്തരത്തിന്റെ യൂണിറ്റ് എന്താണ്? മീറ്റർ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ് ഈ ഒരു പ്രവൃത്തിയുടെ യൂണിറ്റ് എന്ന് പറയുന്നത്? ന്യൂട്ടൺ മീറ്റർ ആണ്, ന്യൂട്ടൺ മീറ്റർ. അപ്പൊ ഇത് SI യൂണിറ്റിൽ ഇത് ജൂൾ എന്നാണ് അറിയപ്പെടുന്നത്. ന്യൂട്ടൺ മീറ്ററിനെയാണ് എന്തറിയപ്പെടുന്നത്? ജൂൾ എന്നറിയപ്പെടുന്നത്. ജൂൾ, ന്യൂട്ടൺ മീറ്റർ ആണ് ജൂൾ എന്നറിയപ്പെടുന്നത്. ക്ലിയർ അല്ലേ? ഇനി വസ്തുക്കളെ ഉയർത്തുമ്പോൾ ചെയ്യുന്ന പ്രവൃത്തി അല്ലെങ്കിൽ ഗുരുത്വാകർഷണത്തിനെതിരായ പ്രവൃത്തിയെക്കുറിച്ച് നോക്കാമേ. അപ്പൊ പ്രവൃത്തി നമ്മൾ പറഞ്ഞു ബലം ഇൻറ്റു സ്ഥാനാന്തരം, ബലത്തിന്റെയും സ്ഥാനാന്തരത്തിന്റെയും ഗുണനഫലമാണെന്ന്. അപ്പൊ ഇവിടെ അങ്ങനെയാണെങ്കിൽ W equal to F S. അപ്പൊ ന്യൂട്ടന്റെ ഒരു ചലന നിയമം അനുസരിച്ച് നമ്മൾ F is equal to ma എന്ന് പഠിച്ചിട്ടുണ്ട്. F is equal to ma. അപ്പോൾ വസ്തുക്കളെ ഉയർത്തുമ്പോൾ ഗുരുത്വാകർഷണത്തിനെതിരായിട്ടുള്ള പ്രവൃത്തിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ എ എന്തായി മാറി? ജി ആയിട്ട് മാറി. F is equal to mg എന്നായല്ലോ. അപ്പോൾ സ്ഥാനാന്തരം എസ് എന്നുള്ളത് ഈ ഒരു ഹൈറ്റും ആണ് അല്ലേ? ഈ ഒരു വസ്തുവിന് സംഭവിച്ച് ഇവിടെ ഇരുന്ന വസ്തു മുകളിലേക്ക് ഉയർന്നു. അപ്പോൾ ഇത്രയും ഒരു സ്ഥാനാന്തരമാണ് സംഭവിച്ചത്. അതിനെ നമ്മൾ എച്ച് എന്ന് എടുക്കുകയാണെങ്കിൽ നമുക്ക് എങ്ങനെ എഴുതാം? F is equal to M എക്ക് പകരം നമുക്ക് എങ്ങനെ എഴുതാം? F is equal to M എക്ക് പകരം ജി, പിന്നെ ഇവിടുത്തെ പ്രവൃത്തി എന്ന് പറയുന്നത് എന്താണ്? എഫ് ഇൻറ്റു എസ് ആണ്. എസ് എന്ന് പറയുന്നത് ഇവിടുത്തെ എച്ച് ആണ്. അപ്പോൾ W work is equal to mgh എന്ന ഇക്വേഷനിലേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കും. ക്ലിയർ ആയല്ലോ? ഗുരുത്വാകർഷണത്തിനെതിരായ പ്രവൃത്തി എങ്ങനെയാണ് എഴുതുന്നത്? F is equal to M എക്ക് പകരം നമുക്ക് എം ജി എന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. അപ്പോൾ പിന്നെ ഹൈറ്റും കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം അല്ലേ? ബലം ഇൻറ്റു സ്ഥാനാന്തരമാണ്. അപ്പോൾ ബലം ഇവിടെ എം ജിയും സ്ഥാനാന്തരം എച്ചും ആണെങ്കിൽ ചെയ്ത പ്രവൃത്തി എന്ന് പറയുന്നത് W equal to mgh ആണ്. കഴിഞ്ഞ ചാപ്റ്ററിൽ ഇതൊക്കെ പഠിച്ചതല്ലേ നമ്മൾ? ഇനി അടുത്തത്, 1000 ഗ്രാം മാസുള്ള ഒരു വസ്തുവിനെ 1 മീറ്റർ ഉയർത്താൻ ആവശ്യമായ പ്രവൃത്തിയുടെ അളവ് കണക്കാക്കുക. ജിയുടെ value 10 metre per second square ആണ്. അപ്പോൾ ചെയ്ത പ്രവൃത്തി എന്ന് പറയുമ്പോൾ mgh ആണ്. എം 0.1 ആണ് അല്ലെ? ഗ്രാമിലാണ് തന്നിരിക്കുക. നമ്മളത് കിലോഗ്രാമിലേക്ക് കൺവേർട്ട് ചെയ്യണം. ഡിവൈഡഡ് ബൈ 1000 ചെയ്യുക. അപ്പോൾ 0.1 kg എന്ന് കിട്ടും. അപ്പോൾ mgh ആണ്. ജിയുടെ value 10 metre per second square ആണ്. അതുപോലെ എച്ച് അല്ലെങ്കിൽ സ്ഥാനാന്തരം എന്ന് പറയുന്നത് 1 മീറ്റർ ആണ്. അപ്പോൾ 1 ജൂൾ കിട്ടി. 1 ജൂളിനെ നമുക്ക് എങ്ങനെ ഡിഫൈൻ ചെയ്യാനായിട്ട് സാധിക്കും? 1 ജൂൾ എന്നാൽ 100 ഗ്രാം മാസുള്ള ഒരു വസ്തുവിനെ 1 മീറ്റർ ഉയർത്താൻ ആവശ്യമായ പ്രവൃത്തിയുടെ അളവാണ് 1 ജൂൾ. എന്താണ്? 100 ഗ്രാം മാസുള്ള ഒരു വസ്തുവിനെ 1 മീറ്റർ ഉയർത്താൻ ആവശ്യമായ പ്രവൃത്തിയുടെ അളവാണ് 1 ജൂൾ. ക്ലിയർ അല്ലേ? അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. ഒരു ലോറിയിലേക്ക് 50 kg മാസുള്ള ഒരു വീപ്പ കയറ്റണം. ലോറിയിലേക്ക് തറനിരപ്പിൽ നിന്നുള്ള ഉയരം 2 മീറ്റർ ആണ്. ജിയുടെ value 10 metre per second square ആണ്. അപ്പോൾ mgh ചെയ്താൽ മതിയല്ലോ. എം 50 ആണ്, ജി 10 ആണ്, എച്ച് 2 മീറ്റർ ആണ്. ചെയ്യുമ്പോൾ 1000 ജൂൾ എന്ന് കിട്ടും. 1000 ജൂൾ. ഈ ഒരു ചോദ്യം ഒന്ന് ശ്രദ്ധിച്ചു വെച്ചേക്കാം. 5 മീറ്റർ നീളമുള്ള ഒരു ചരിവ് തലം ഉപയോഗിച്ച് 2 മീറ്റർ ഉയരത്തിലേക്ക് ഉരുട്ടിക്കയറ്റിയാൽ വീപ്പയിൽ ഗുരുത്വാകർഷണ ബലത്തിനെതിരെ ചെയ്ത പ്രവൃത്തി എന്തായിരിക്കും? ഇവിടെ വീപ്പയുടെ മാസം എന്ന് പറയുന്നത് 50 kg തന്നെയാണ് അല്ലെ? പക്ഷേ ഇവിടെ പ്രവൃത്തിയുടെ അളവ് ഈ ഒരു സഞ്ചാരപാതയെ ആശ്രയിക്കുന്നില്ല. ഉരുട്ടിയല്ലേ കയറ്റിയിരിക്കുന്നത്? 1000 ജൂള് തന്നെയാണ് അവിടുത്തെ പ്രവൃത്തി എന്ന് പറയുന്നത്. ഓക്കെ, 1000 ജൂള് തന്നെയാണ് അവിടുത്തെ പ്രവൃത്തി. പ്രവൃത്തിയുടെ അളവ് സഞ്ചാരപാതയെ ആശ്രയിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് 1000 ജൂള് തന്നെയായിരിക്കും ഇവിടുത്തെ പ്രവൃത്തി. ഈ ഗുരുത്വാകർഷണ ബലത്തിനെതിരെയാണ് ഈ വീപ്പയിൽ ചെയ്ത പ്രവൃത്തി എങ്കിൽ പോലും സഞ്ചാരപാതയെ ആശ്രയിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് നമുക്കിവിടെ 1000 ജൂള് തന്നെയാണ് പ്രവൃത്തിയായിട്ട് കണക്കാക്കേണ്ടത്. ഇനി നെഗറ്റീവ് പ്രവൃത്തി എന്താന്ന് നോക്കാം. അതായത് ഇവിടെ ഒരു എക്സാമ്പിൾ തന്നിരിക്കുകയാണ്. പെട്ടിയിൽ അനുഭവപ്പെടുന്ന ബലം, കുട്ടി പ്രയോഗിക്കുന്ന ബലം എന്ന് പറയുന്നത് പി മുതൽ പിയിൽ നിന്ന് ഡിയിലേക്കാണ്. അതായത് ആ കുട്ടി നിൽക്കുന്ന ആ ഒരു ഡയറക്ഷനിലേക്ക് ഈ ഒരു സാധനത്തിനെ വലിക്കുകയാണ്. ഓക്കെ, ഈ ഒരു ബോക്സിനെ കുട്ടി ഇങ്ങോട്ട് വലിക്കുകയാണ്. അതായത് പിയിൽ നിന്ന് ഡിയിലേക്കാണ് കുട്ടി പ്രയോഗിച്ച ബലം എന്ന് പറയുന്നത്. ഗുരുത്വാകർഷണ ബലം എന്ന് പറഞ്ഞാൽ എങ്ങോട്ടാണ്? താഴേക്കാണ് അല്ലേ? എയിൽ നിന്ന് പിയിലേക്കാണ് ഗുരുത്വാകർഷണം. ഇനി ഘർഷണ ബലം എന്ന് പറയുമ്പോഴോ, അത് ഇങ്ങോട്ട് കുട്ടി ഈ ഒരു സാധനത്തിനെ, ഈ ഒരു ബോക്സിനെ കുട്ടിയുടെ ഡയറക്ഷനിലേക്ക് വലിക്കുമ്പോൾ അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് വരുന്ന ഫോഴ്സാണ് ഘർഷണ ബലം അല്ലെങ്കിൽ ഫ്രിക്ഷണൽ ഫോഴ്സ്. അപ്പൊ പിയിൽ നിന്ന് ബിയിലേക്കാണ് ഫ്രിക്ഷണൽ ഫോഴ്സ് അനുഭവപ്പെടുന്നത്. ഇനി അടുത്തത് മേശ പെട്ടിയിൽ പ്രയോഗിക്കുന്ന ബലമുണ്ട്. മേശ പെട്ടിയിൽ ഒരു ബലം പ്രയോഗിക്കുന്നുണ്ട് അല്ലേ? അതാണ് സിയിൽ നിന്ന് പിയിലേക്ക് അല്ലേ? സിയിൽ നിന്ന് പിയിലേക്ക് വരുന്ന ബലം എന്ന് പറയുന്നത് പ്രതിബലം എന്ന് നമുക്ക് പറയാം. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു വസ്തുവിൽ ബലം പ്രയോഗിച്ചത് മൂലം വസ്തുവിന് സ്ഥാനാന്തരം സംഭവിച്ചത് ബലത്തിന്റെ ദിശയിലാണ്. ഒരു വസ്തുവിൽ ബലം പ്രയോഗിച്ചത് മൂലം വസ്തുവിന് സ്ഥാനാന്തരം സംഭവിച്ചത് ബലത്തിന്റെ ദിശയിൽ തന്നെയാണ് അല്ലെ? ഈ ഒരു കുട്ടി ഈ ഒരു ബോക്സ് ഇങ്ങോട്ടാണ് വലിച്ചത്. അപ്പൊ കണ്ടോ, സ്ഥാനാന്തരം സംഭവിച്ചത് കുട്ടി ബലം പ്രയോഗിച്ച ദിശയിൽ തന്നെയാണ്. അപ്പൊ സ്ഥാനാന്തരം ഉണ്ടാകുന്നുണ്ട് എങ്കിൽ ബലം വസ്തുവിൽ ചെയ്ത പ്രവൃത്തിയെ പോസിറ്റീവായിട്ടാണ് കണക്കാക്കുന്നത്. ബലം പ്രയോഗിച്ച അതേ ദിശയിൽ തന്നെയാണ് സ്ഥാനാന്തരം സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ പോസിറ്റീവ് പ്രവൃത്തിയായിട്ടാണ് കണക്കാക്കുന്നത്. പക്ഷേ ഇവിടെ ബലം അങ്ങനെ പ്രയോഗിക്കുമ്പോൾ വസ്തുവിന് ബലത്തിന്റെ എതിർ ദിശയിലാണ് സ്ഥാനാന്തരം ഉണ്ടാവുന്നതെങ്കിൽ അത് നമുക്ക് നെഗറ്റീവ് പ്രവൃത്തിയായിട്ടാണ് പരിഗണിക്കേണ്ടത്. മനസ്സിലായോ? ഒരു വസ്തുവിൽ ബലം പ്രയോഗിക്കുമ്പോൾ വസ്തുവിന്റെ ബലത്തിന്റെ എതിർ ദിശയിലാണ് സ്ഥാനാന്തരം ഉണ്ടാവുന്നതെങ്കിൽ അതിനെ നെഗറ്റീവായിട്ട് പരിഗണിക്കണം. ഓക്കെ, ഈ ഒരു ബോക്സ് നമ്മൾ ഇങ്ങോട്ട് വലിക്കുകയാണ്. ഈ കുട്ടി ചെയ്തതുപോലെ ബോക്സ് ഇങ്ങോട്ട് വലിക്കുകയാണ്. സ്ഥാനാന്തരവും ഇങ്ങോട്ട് തന്നെയാണ് ഉണ്ടാവുന്നതെങ്കിൽ അതിനെ പോസിറ്റീവായിട്ടാണ് പരിഗണിക്കേണ്ടത്. ഇനി ബലം പ്രയോഗിച്ച ദിശയ്ക്ക് ഓപ്പോസിറ്റ് ആയിട്ടാണ് സ്ഥാനാന്തരം സംഭവിച്ചതെങ്കിൽ അതിനെ നെഗറ്റീവായിട്ട് വേണം പരിഗണിക്കാനായിട്ട്. ക്ലിയർ അല്ലേ?
ഇനി അടുത്തത് കുറച്ച് അവസരങ്ങൾ തന്നിരിക്കുകയാണ്. അതിൽ പ്രവൃത്തി പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്ന് എഴുതാനായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കണോ? ഒന്ന് നോക്കി പോവാം. കല്ല് മുകളിലേക്ക് എറിയാണ്. കല്ല് മുകളിലേക്ക് എറിയുമ്പോൾ ഭൂഗുരുത്വ ആകർഷണ ബലം കല്ലിൽ ചെയ്യുന്ന പ്രവൃത്തി. ഓക്കെ, കല്ല് മുകളിലേക്ക് എറിയാണ്. ഈ ഒരു കല്ല് നമ്മൾ മുകളിലേക്ക് എറിഞ്ഞു. മുകളിലേക്ക് എറിഞ്ഞപ്പോൾ കല്ലിപ്പോൾ ഇവിടെ എത്തി. പക്ഷെ ഗുരുത്വാകർഷണ ബലം എങ്ങോട്ടാണ്? താഴോട്ടാണ് ആണല്ലോ. അപ്പൊ ഇതെന്ത് പ്രവൃത്തി? എന്താണ്? നെഗറ്റീവ് ആണ്. ഓക്കെ, ഇനി കല്ല് മുകളിലേക്ക് എറിയുമ്പോൾ നമ്മൾ കൊടുക്കുന്ന ബലം, നമ്മൾ മുകളിലേക്ക് ഒരു ബലം പ്രയോഗിക്കുമ്പോഴാണല്ലോ കല്ല് മുകളിലേക്ക് പോകുന്നത്. അതുകൊണ്ട് അതിനെ പോസിറ്റീവായിട്ട് കണക്കാക്കാം അല്ലേ? നമ്മൾ ബലം പ്രയോഗിച്ച ദിശയിലാണ് കല്ല് മുകളിലേക്ക് പോകുന്നത്. ഓക്കെ, വീണ്ടും കുറേ ഇതുപോലെ സന്ദർഭങ്ങൾ തന്നിട്ട് അത് പോസിറ്റീവ് പ്രവൃത്തിയാണോ നെഗറ്റീവ് പ്രവൃത്തിയാണോ എന്ന് കണ്ടെത്താനായിട്ട് കുട്ടികൾക്ക് കൊടുത്തിരിക്കുന്ന ആക്ടിവിറ്റിയാണ്. ഇനി നമുക്ക് എന്താണ് ഊർജം എന്ന് നോക്കാം. എന്താണ് ഊർജം? പ്രവൃത്തി ചെയ്യാനുള്ള കഴിവാണ് ഊർജം. പ്രവൃത്തി ചെയ്യാനുള്ള കഴിവാണ് ഊർജം. ഊർജത്തിന്റെ യൂണിറ്റ് ജൂളാണ്. ഊർജത്തിന്റെ യൂണിറ്റ് ജൂളാണ്. ഇനി ഒരു കലോറി, ഒരു കലോറി എന്താന്നൊക്കെ നമ്മൾ ഡിഫൈൻ ചെയ്ത് പഠിച്ചതാണ് അല്ലേ? ഒരു കലോറി എന്താന്ന്? ഒരു കലോറി എന്നാൽ 4.2 ജൂളാണ്. ഒരു കലോറി ഈക്വൽ ടു 4.2 ജൂളാണ്. ഇനി യാന്ത്രികോർജം. യാന്ത്രികോർജം എന്നാൽ വസ്തുക്കൾക്ക് ചലനം മൂലമോ സ്ഥാനം മൂലമോ കോൺഫിഗറേഷൻ മൂലമോ ലഭിക്കുന്ന ഊർജമാണ് യാന്ത്രികോർജം. വസ്തുക്കൾക്ക് ചലനം മൂലമോ അല്ലെങ്കിൽ സ്ഥാനം മൂലമോ കോൺഫിഗറേഷൻ മൂലമോ ലഭിക്കുന്ന ഊർജമാണ് യാന്ത്രികോർജം. ഈ കോൺഫിഗറേഷൻ എന്ന് വന്നിട്ടുള്ള ഈ ഒരു ടേം ന്യൂ SCERT വന്നിട്ടുള്ള ടേമാണ് കേട്ടോ. അപ്പൊ യാന്ത്രികോർജം പ്രധാനമായിട്ടും രണ്ട് തരത്തിലുണ്ട്, സ്ഥിതികോർജവും ഗതികോർജവും. സ്ഥിതികോർജം, ഗതികോർജം എന്നിവ യാന്ത്രികോർജത്തിന്റെ രണ്ട് ടൈപ്സ് ആണ്. ഓക്കെ, അപ്പൊ സ്ഥാനം മൂലം അല്ലെങ്കിൽ ചലനം മൂലം അല്ലെങ്കിൽ കോൺഫിഗറേഷൻ മൂലം ലഭിക്കുന്ന ഊർജമാണ് യാന്ത്രികോർജം. എന്താണ് ഈ കോൺഫിഗറേഷൻ കൊണ്ട് അർത്ഥമാക്കുന്നത്? കോൺഫിഗറേഷൻ എന്ന് പറയുന്നത് ഒരു വസ്തുവിന്റെ പൊസിഷൻ ആവാം, അല്ലെങ്കിൽ അതിന്റെ ഷേപ്പ് ആവാം, അല്ലെങ്കിൽ അതിന്റെ ഓറിയന്റേഷൻ ആവാം എന്ന് പറയുമ്പം പൊട്ടൻഷ്യൽ എനർജിയുടെ കേസിലാണെങ്കിൽ ഓറിയന്റേഷൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഹൈറ്റ് ആണ്, ഹൈറ്റ്. അപ്പോൾ ആ ഒരു വസ്തുവിന് ഹൈറ്റ് കൂടുന്തോറും പൊട്ടൻഷ്യൽ എനർജി കൂടും നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിൽ പഠിച്ചിരുന്നു. അപ്പോൾ പൊട്ടൻഷ്യൽ എനർജിയുടെ കേസിൽ ഓറിയന്റേഷൻ എന്ന് പറയുമ്പോൾ ആ ഒരു വസ്തു സ്ഥിതി ചെയ്യുന്ന ഹൈറ്റിനെയാണ് ഉദ്ദേശിക്കുന്നത്. കൈനറ്റിക് എനർജി എന്ന് പറയുമ്പോഴോ ഹാഫ് mv² എന്ന് നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്. ഹാഫ് mv² എന്ന് പഠിക്കുമ്പോൾ അതിൽ എന്താണ് ആ ഒരു വസ്തുവിന്റെ പ്രവേഗം, ആ ഒരു വസ്തുവിന്റെ പ്രവേഗത്തിൽ ഉണ്ടാവുന്ന വ്യത്യാസത്തെ നമുക്ക് അതിന്റെ കോൺഫിഗറേഷനായിട്ട് പറയാം. അപ്പോൾ ഒരു വസ്തുവിന്റെ പൊസിഷൻ ആവാം, അല്ലെങ്കിൽ ഓറിയന്റേഷൻ ആവാം, അതിന്റെ ഷേപ്പിനെയൊക്കെയാണ് കോൺഫിഗറേഷൻ എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. വസ്തുക്കൾക്ക് ചലനം മൂലമോ അല്ലെങ്കിൽ സ്ഥാനം മൂലമോ അല്ലെങ്കിൽ കോൺഫിഗറേഷൻ മൂലമോ ഒക്കെ ലഭിക്കുന്ന ഊർജത്തെയാണ് യാന്ത്രികോർജം എന്ന് പറയുന്നത്. യാന്ത്രികോർജം രണ്ട് ടൈപ്പ് ഉണ്ട്, സ്ഥിതികോർജവും ഗതികോർജവും. സ്ഥിതികോർജവും ഗതികോർജവും രണ്ട് ടൈപ്പ് യാന്ത്രികോർജമാണ്. ഇനി സ്ഥിതികോർജം എന്ന് പറയുമ്പോൾ വസ്തുക്കൾക്ക് സ്ഥാനം മൂലമോ കോൺഫിഗറേഷൻ മൂലമോ ലഭിക്കുന്ന ഊർജമാണ് സ്ഥിതികോർജം. വസ്തുക്കൾക്ക് സ്ഥാനം മൂലമോ കോൺഫിഗറേഷൻ മൂലമോ ലഭിക്കുന്ന ഊർജത്തെ സ്ഥിതികോർജം എന്ന് പറയാം.
സ്ഥാനം മൂലമുള്ള സ്ഥിതികോർജം. തെങ്ങിന് മുകളിലെ തേങ്ങയിലെ ഊർജം, അത് സ്ഥിതികോർജമാണ്. ഇനി ടാങ്കിൽ സ്ഥിതി ചെയ്യുന്ന ജലത്തിന്റെ ഊർജം, അതും എന്താണ്? അതും സ്ഥിതികോർജമാണ് അല്ലെ? അതും സ്ഥിതികോർജം. ഇത് രണ്ടും സ്ഥിതികോർജമാണ്. ഇനി അത് സ്ഥാനം മൂലമുള്ള സ്ഥിതികോർജമാണ്. ഓക്കെ, ഇനി കോൺഫിഗറേഷൻ മൂലമുള്ള സ്ഥിതികോർജം എന്ന് പറയുമ്പോൾ എന്താണ്? അമർന്നിരിക്കുന്ന സ്പ്രിങ്ങിലെ ഊർജം. അമർന്നിരിക്കുന്ന സ്പ്രിങ്ങിലെ ഊർജം എന്ന് പറയുന്നത് കോൺഫിഗറേഷൻ മൂലമുള്ള, അതിൻ്റെ ആ ഒരു പൊസിഷൻ മൂലമുള്ള ഒരു ഊർജമാണ്, സ്ഥിതികോർജമാണ്. ഇനി പോൾ വാൾട്ട് ചാടുമ്പോൾ വളഞ്ഞിരിക്കുന്ന പോളിലെ ഊർജം എന്ന് പറയുന്നത് അതിൻ്റെ ആ ഒരു പൊസിഷൻ കാരണമാണ് അല്ലേ? അതിൻ്റെ ആ ഒരു പൊസിഷൻ കാരണം അതിന് ലഭിക്കുന്ന സ്ഥിതികോർജമാണ് കോൺഫിഗറേഷൻ എന്ന് പറയുന്നത്. അമർന്നിരിക്കുന്ന സ്പ്രിങ്ങിലെ ഊർജവും അതുപോലെ പോൾ വാൾട്ട് ചാടുമ്പോൾ വളഞ്ഞിരിക്കുന്ന പോളിലെ ആ പോളിലുള്ള ഊർജവും ഒക്കെ എന്തിന് എക്സാമ്പിളാണ്? കോൺഫിഗറേഷൻ മൂലമുള്ള സ്ഥിതികോർജത്തിന് ഉദാഹരണമാണ്. അപ്പോൾ സ്ഥാനം മൂലവും സ്ഥിതികോർജം ലഭിക്കാം, അതുപോലെ കോൺഫിഗറേഷൻ മൂലവും സ്ഥിതികോർജം ഉണ്ടാകാം. സ്ഥാനം മൂലം ലഭിക്കുന്ന സ്ഥിതികോർജം എങ്ങനെ കണക്കാക്കാം? സ്ഥാനം മൂലം ലഭിക്കുന്ന സ്ഥിതികോർജത്തിന്റെ അളവ് എന്ന് പറയുന്നത് ആ വസ്തുവിൽ ഗുരുത്വാകർഷണത്തിനെതിരായി ചെയ്ത പ്രവൃത്തിയുടെ അളവിന് തുല്യമായിരിക്കും. സ്ഥാനം മൂലമുള്ള സ്ഥിതികോർജത്തിന്റെ അളവ് എന്ന് പറയുന്നത് ആ വസ്തുവിൽ ഗുരുത്വാകർഷണത്തിനെതിരായി ചെയ്ത പ്രവൃത്തിയുടെ അളവിന് തുല്യമാണ്. അതായത് MGH ആണ്. MGH. സ്ഥാനം മൂലമുള്ള സ്ഥിതികോർജം എന്ന് പറയുന്നത് MGH. MGH കൂടി ഇൻറ്റു ചെയ്യുമ്പോൾ എന്ത് കിട്ടും? നമുക്ക് പൊട്ടൻഷ്യൽ എനർജി അല്ലെങ്കിൽ സ്ഥാനം മൂലമുള്ള സ്ഥിതികോർജം ലഭിക്കും. ഇനി ഗതികോർജം എന്താന്ന് നോക്കാം. ഗതികോർജം എന്ന് പറയുമ്പോൾ ചലനം മൂലമാണ്. ചലനം മൂലം വസ്തുക്കൾക്ക് ലഭിക്കുന്ന ഊർജമാണ് ഗതികോർജം. ഗതികോർജത്തെ സ്വാധീനിക്കുന്ന രണ്ട് ഘടകങ്ങൾ എന്ന് പറയുമ്പോൾ മാസും വെലോസിറ്റിയാണ്. മാസും വെലോസിറ്റിയും. അതെങ്ങനെയാ? അതായത് ഗതികോർജം കാണാൻ വേണ്ടിയിട്ട് ഹാഫ് MV² എന്ന ഇക്വേഷൻ നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട് കഴിഞ്ഞ ചാപ്റ്ററിൽ. ഓക്കെ, അപ്പോൾ ഹാഫ് MV² എന്ന് പറയുമ്പോൾ ഇതിൽ എം വസ്തുവിന്റെ മാസും വി അതിന്റെ പ്രവേഗവുമാണ്. അപ്പോൾ പ്രവേഗവും മാസുമാണ് ഗതികോർജത്തെ സ്വാധീനിക്കുന്ന രണ്ട് ഫാക്ടേഴ്സ്. ഇനി യാന്ത്രികോർജത്തെ നമുക്ക് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം അല്ലേ? നമ്മൾ പറഞ്ഞു രണ്ട് ടൈപ്പ് യാന്ത്രികോർജം ഉണ്ട്, ഒന്ന് സ്ഥിതികോർജവും ഒന്ന് ഗതികോർജവും. ഗതികോർജം ഹാഫ് MV² ആണ്. അതുപോലെ സ്ഥാനം മൂലമുള്ള സ്ഥിതികോർജം കാണാൻ വേണ്ടിയിട്ട് MGH ചെയ്താൽ മതി, MGH ചെയ്താൽ മതി. അതുപോലെ കോൺഫിഗറേഷൻ മൂലവും എന്തുണ്ടാവും? സ്ഥിതികോർജം ഉണ്ടാകും. ഇനി വസ്തുവിന്റെ മാസ് പ്രവേഗവും തന്നിട്ടുണ്ട്. ഗതികോർജം കണ്ടുപിടിക്കാനാണ് ടേബിൾ. ഹാഫ് MV² എന്ന ഇക്വേഷൻ യൂസ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു ടേബിൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി അടുത്തത് ഊർജ്ജ സംരക്ഷണ നിയമമാണ്. ഊർജ്ജ സംരക്ഷണ നിയമം എന്ന് പറയുമ്പോൾ എന്താണ്? ഊർജം എന്നത് നിർമ്മിക്കാനോ നശിപ്പിക്കാനോ സാധ്യമല്ല. ഒരു രൂപത്തിലുള്ള ഊർജത്തെ ഊർജ നഷ്ടമോ ലാഭമോ ഇല്ലാതെ മറ്റ് ഊർജ രൂപങ്ങളിലേക്ക് മാറ്റാൻ കഴിയുമെന്നുള്ളതാണ് ഊർജ സംരക്ഷണ നിയമം. ഊർജം നിർമ്മിക്കാനോ അതുപോലെ നശിപ്പിക്കാനോ സാധ്യമല്ല. ഒരു രൂപത്തിലുള്ള ഊർജത്തെ മറ്റൊരു രൂപത്തിലേക്ക് നമുക്ക് കൺവേർട്ട് ചെയ്യാം. അവിടെ ഊർജ നഷ്ടമോ അല്ലെങ്കിൽ ഊർജ ലാഭമോ ഇല്ലാതെ മറ്റു രൂപത്തിലേക്ക്, മറ്റു ഊർജ രൂപത്തിലേക്ക് മാറ്റാൻ സാധിക്കുമെന്നുള്ളതാണ് ഊർജ സംരക്ഷണ നിയമം.
ഇനി പ്രവൃത്തിയും ഊർജവും തമ്മിലുള്ള സാമ്യതകൾ എന്തൊക്കെയാണെന്നാണ് തന്നിരിക്കുന്നത്. പ്രവൃത്തിയും ഊർജവും തമ്മിലുള്ള സാമ്യതകൾ. പ്രവൃത്തിയും ഊർജവും അദിശ അളവുകളാണ്. പ്രവൃത്തിയും ഊർജവും അദിശ അളവുകളാണ്. അതുപോലെ പ്രവൃത്തിയുടെയും ഊർജത്തിന്റെയും യൂണിറ്റ് എന്ന് പറയുന്നത് ജൂളാണ്. ഒരു പ്രവൃത്തി ചെയ്യാൻ ആവശ്യമായത് എന്തോ അതിനെയാണ് എന്ത് പറയുന്നത്? ഊർജം എന്ന് പറയുന്നത്. പ്രവൃത്തിയും ഊർജവും അദിശ അളവുകളാണ്. കൂടാതെ രണ്ടിന്റെയും യൂണിറ്റ് ജൂളാണ്. ഒരു ഇമേജ് തന്നിരിക്കുകയാണ്. അതായത് ഒരു ജലവൈദ്യുതി നിലയത്തിൽ എങ്ങനെയാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു ജലവൈദ്യുത നിലയത്തിലെ ജലത്തിന്റെ ഊർജം മുതൽ വീട്ടിലെ ഒരു ബൾബ് പ്രകാശിക്കുമ്പോൾ ലഭിക്കുന്ന ഊർജം വരെയുള്ള ഊർജമാറ്റത്തിന്റെ വിവരങ്ങളാണ് ഇവിടെ തന്നിട്ടുള്ളത്. അപ്പൊ അണക്കെട്ടിലെ ജലം നമുക്കറിയാം സ്ഥിതികോർജമാണ്, പൊട്ടൻഷ്യൽ എനർജിയാണ്. അപ്പോൾ അതിൽ ഈ ഒരു അണക്കെട്ടിൽ കെട്ടി നിർത്തിയിരിക്കുന്ന ജലം എന്ന് പറയുന്നത് പെൻ സ്റ്റോക്ക് പൈപ്പ് വഴി ആവശ്യാനുസരണം താഴേക്ക് കൊണ്ടുവന്ന് ടർബൈൻ കറക്കിയാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ ഈ താഴേക്ക് ഒഴുകുന്ന ജലം എന്ന് പറയുമ്പം അതിന് എന്താണ്? സ്ഥിതികോർജവും ഉണ്ടാവും, ഗതികോർജവും ഉണ്ടാവും, അല്ലേ? ഇനി ജനറേറ്ററിലെ ടർബൈൻ കറങ്ങുമ്പോൾ അവിടെ യാന്ത്രികോർജമാണ് ഉണ്ടാകുന്നത്. ജനറേറ്റർ പ്രവർത്തിക്കുമ്പോൾ ഈ യാന്ത്രികോർജം വൈദ്യുതോർജമായി മാറുന്നു. ഇനി ബൾബ് പ്രകാശിക്കുമ്പോഴോ അവിടെ പ്രകാശോർജമാണ് ഉണ്ടാവുന്നത്. അതായത് ഊർജ മാറ്റമാണ് നമുക്കിവിടെ തന്നിട്ടുള്ളത്. ഇനി പവർ. പവർ എന്താണ്? യൂണിറ്റ് സമയത്തിൽ ചെയ്ത പ്രവൃത്തിയുടെ അളവിനെയാണ് പവർ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ പ്രവൃത്തി ചെയ്യുന്നതിന്റെ നിരക്കാണ് പവർ. പ്രവൃത്തി ചെയ്യുന്നതിന്റെ നിരക്കാണ് പവർ. അല്ലെങ്കിൽ യൂണിറ്റ് സമയത്ത് ചെയ്ത പ്രവൃത്തിയുടെ അളവിനെയാണ് പവർ എന്ന് ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. അതായത് ചെയ്യുന്ന പ്രവൃത്തി ഡിവൈഡഡ് ബൈ സമയം, അപ്പോഴാണ് പവർ നമുക്ക് കിട്ടുന്നത്. P equal to W by T. പവറിന്റെ യൂണിറ്റ് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? പ്രവൃത്തിയുടെ യൂണിറ്റ് ജൂളാണ്. ഇനി സമയത്തിന്റെ യൂണിറ്റ് സെക്കൻഡുമാണ്. അപ്പൊ ജൂൾ പെർ സെക്കൻഡ് എന്നാണ് നമ്മുടെ പവറിന്റെ യൂണിറ്റ്. അതിന്റെ SI unit എന്താണ്? വാട്ടാണ്. SI unit നമ്മൾ what A power എന്നൊക്കെ പറയാറുണ്ട് അല്ലേ, ഓർത്തിരിക്കാൻ. അപ്പൊ ജെയിംസ് വാട്ടിന്റെ സ്മരണാർത്ഥമാണ് പവറിന്റെ SI യൂണിറ്റിന് വാട്ട് എന്ന് കൊടുത്തിരിക്കുന്നത്. പവറിന്റെ SI unit വാട്ടാണ്, W ആണ് അതിന് കൊടുക്കാറ്. ഇനി 1 കിലോ വാട്ട് എന്ന് പറയുന്നത് 1000 വാട്ടാണ്. 1 kilo watt equal to 1000 വാട്ടാണ്. 1 megawatt, 1 megawatt എന്ന് പറയുമ്പം അത് 10 lakh വാട്ടാണ്. 1 megawatt equal to 10 lakh വാട്ടാണ്. ഇനി വാഹനങ്ങളുടെയും മോട്ടോറുകളുടെയും പവർ കുതിരശക്തിയിലും സൂചിപ്പിക്കാറുണ്ട്. കുതിരശക്തി 1 HP അല്ലെ ഹോഴ്സ് പവർ എന്ന് പറയുന്നത് 746 വാട്ടാണ്. 746 വാട്ടാണ്. 1 HP equal to 746 വാട്ടാണ്. ഇത് PYQ ആണ്, ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി ഇവിടെ പവർ കണക്കാക്കാൻ ഒരു ക്വസ്റ്റ്യൻ തന്നിരിക്കുകയാണ്. ഒരു വൈദ്യുത ഇസ്തിരിപ്പെട്ടി 20 സെക്കൻഡിൽ 15 കിലോ ജൂൾ പ്രവൃത്തി ചെയ്യുമെങ്കിൽ പവർ കണക്കാക്കുക. Power equal to W by T ആണ്. ഡബ്ല്യു ഡയറക്റ്റ് തന്നിട്ടുണ്ട്. 15 കിലോ ജൂൾ ആണ്. അതിനെ ജൂളിലേക്ക് കൺവേർട്ട് ചെയ്യുന്നു. അപ്പോൾ 15,000 ജൂൾ എന്നായി. ഇനി സമയം 20 സെക്കൻഡ് തന്നെയാണ് തന്നിട്ടുള്ളത്, സെക്കൻഡിൽ തന്നെയാണ്. അപ്പോൾ ജൂൾ ബൈ സെക്കൻഡ് ചെയ്യുക. ജൂൾ ബൈ സെക്കൻഡ് ചെയ്യുമ്പോൾ നമുക്ക് 750 വാട്ട് എന്ന് കിട്ടും. 750 വാട്ട്. ഒരു പ്രോബ്ലം കൂടി തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് ചെയ്ത് നോക്കുക. അതിന്റെ ആൻസറും ഇവിടെ തന്നിട്ടുണ്ട് കേട്ടോ, ഏത് രീതിയിലാണ് അത് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ പറയുക. നമുക്ക് ടെലഗ്രാം ഗ്രൂപ്പ് ഉണ്ട്. അപ്പോൾ ടെലഗ്രാം ചാനലിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. അതിന്റെ ലിങ്ക് ഫസ്റ്റ് കമന്റ് ആയിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ എടുക്കുന്ന ക്ലാസ്സുകളുടെ, യൂട്യൂബിൽ എടുക്കുന്ന SCERT സീരീസിന്റെ റിവിഷനും എക്സാംസും പോളും ക്വിസും എല്ലാം നമ്മുടെ ടെലഗ്രാം ചാനലിൽ പോകുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ടെലഗ്രാം ചാനലിലേക്ക് ജോയിൻ ചെയ്യാം. ലിങ്ക് ഫസ്റ്റ് കമന്റ് ആയിട്ട് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ക്ലാസ്സുകളെല്ലാം യൂസ്ഫുൾ ആയി തോന്നുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലേക്ക് കൂടി എത്തിക്കുക. Thank.